എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത് കേരള യാത്രയോടനുബന്ധിച്ചുള്ള വീഡിയോ ആണ്. കടലിലൂടെ അതിൻ്റെ പ്രചരണാർത്ഥം പോകുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് എന്തായാലും. അപ്പം പെട്ടെന്ന് ഒരു പരിപാടി കണ്ടപ്പോൾ ഞാൻ തോണി കയറിയിട്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ കടലിലൂടെയുള്ള യാത്രയൊക്കെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കടലിലൂടെ നല്ല രസമുള്ള വീഡിയോ ആയിരുന്നു. എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തുടർന്ന് നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോ കടലിലുള്ള വീഡിയോസാണ് ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ.
നാടകമാടി
സാങ്കന്മാര് കയറോടിക്കണം.
നൂറ്റാണ്ടു പെയ്ത മഴയായി, അതിലാഴ്ന്ന വേരുമരമായി, സുൽത്താനുൽ ഉലമ വരമായി, മുസ്ലിം ജമാഅത്തണവായി, നന്മഴകായി വെൺമുകിലായി കേരള യാത്രയിതാ, നന്മഴകായി വെൺമുകിലായി കേരള യാത്രയിതാ. നേരരുൾ വാണയാനമാരവം അണയുവാൻ തീരസാഗരം, കൂരിരുൾ കാരിരുമ്പിനാലയം തേൻ തരാൻ ഹൃദയമാഗതം, കൈപ്പിടിച്ചഭയം പുഞ്ചിരിച്ചതരം നെഞ്ചിലൂറും ഉൾപിരിഞ്ഞകലും മുറിഞ്ഞകലും അതിലാഴ്ന്ന വേരുമരമായി, സുൽത്താനുൽ ഉലമ വരമായി, മുസ്ലിം ജമാഅത്തണവായി, നന്മഴകായി വെൺമുകില.
ഫ്ലെക്സ് ഇങ്ങോട്ട് കിട്ടും, കുറച്ച് സ്ഥലം കിട്ടാൻ.
നല്ല ഫോണ് ക്ലാരിറ്റി ഉള്ളവരെ കൂടി ഇങ്ങനെ ഓർഡർ.
ആ കിട്ടി. എന്ത് ഫ്ലെക്സ്?
കേരള യാത്ര, കേരള യാത്ര, ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവാ.
മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. ഭൂമികയിൽ സ്നേഹതുഷാരമായി. ഊഷരഭൂമുകളുഴുതുമറിച്ചു തളിച്ചിടണം സലിലം ദേശമിലുണ്മയിരുത്തു.
അഗതികള ശരണർക്കെല്ലാം അവിടം സാന്ത്വന.
SYS Zindabad. SSF Zindabad. SSF Zindabad. Qamarul Ulama Zindabad. Kerala യാത്ര സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്.
Hello hello.
Qamarul
താണ്ടി നന്മ പരത്തി എന്നും അഹ്ലുസുന്നത്തമരത്തിരുന്ന് റബ്ബിനെ വാഴ്ത്തി. പുഞ്ചിരി കൊണ്ടെൻ കൽബ് കവർന്നൊരു നേതാവാണ് ശൈഖുന. പുഞ്ചിരി തൂകിയിരിക്കണ കാണാൻ എന്തഴകാണ്. പുഞ്ചിരി കൊണ്ടെൻ കൽബ് കവർന്നൊരു നേതാവാണ് ശൈഖുന. പുഞ്ചിരി തൂകിയിരിക്കണ കാണാൻ എന്തഴകാണ്. പിഞ്ചുകിടങ്ങൾ എത്തി മിന്നത്താഴമതേകി ലോക പണ്ഡിതരെല്ലാം അബുലൈത്താമാണിവരെന്നോതി. പിഞ്ചുകിടങ്ങൾ എത്തി മിന്നത്താഴമതേകി ലോക
മൊല്യേരെ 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 മൊല്യേരെ, ആ കൊടി മാറ്റാ, ആ കൊടി ഇങ്ങോട്ട് മാറ്റാ.
لنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم بارك لنا في جميع أمورنا، في بيتنا وفي كسبنا وتجارتنا وزراعتنا يا رب العالمين. اللهم بارك لنا فيما أعطيتنا وفيما رزقتنا. اللهم اشف أمراضنا وأمراض مرضانا. اللهم احفظنا من جميع البلايا والشرور. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك.